കോമഡി പീസ് ഇവിടെ ആൾക്കാരെ വിളിക്കുക നേരത്തെ വന്നല്ലോ സീരിയസ് ആയിട്ടൊന്നും സംസാരിക്കാൻ അറിയില്ല എന്നാലും ഒരുപാട് ഒരുപാട് സന്തോഷം ചുളുവിലൊരു ഹിറ്റ് കിട്ടി നമ്മടെ ഞാനും ബിംഗ്ലോയും ഷാരിസും ലിസ്റ്റിനൊക്കെ പറഞ്ഞു വരുമ്പോ അല്ലെ കൊസ്റ്റ് നയന്റിയല്ലേ ആ എന്നാലും അടുത്തുണ്ട് അപ്പൊ നമ്മുടെ ഓണക്കാലം അല്ലെങ്കിൽ വിഷുക്കാലം എന്നൊക്കെ പറയുന്നത് ലാലേട്ടന്റെയും മമ്മൂക്കയുടെയും സിനിമകൾക്കപ്പുറം ഒരു വിഷുക്കാലത്തൊക്കെ പോയിട്ട് പേപ്പർ അന്ന് പേപ്പറിന്റെ വലിയ ഇന്നും ഇന്ന് മുതൽ നാളെ മുതൽ മുതലൊക്കെ വന്ന് നോക്കുമ്പോൾ നമ്മൾക്ക് ഏറ്റവും കാണാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ ഞാൻ തിയേറ്ററിൽ എന്റെ ഓർമ്മയുള്ള സിനിമകൾ തിയേറ്ററിൽ പോയി കണ്ട് എന്റെ മനസ്സിലുള്ള സിനിമകൾ എന്ന് പറയുന്നത് തെങ്കാശി പട്ടണം ഏശമാധവൻ പിന്നെ ഇതൊക്കെയാണ് നമ്മുടെ ചെറുപ്പകാലത്തുള്ള തിയേറ്റർ ഓർമ്മകളുള്ള സിനിമകൾ സ്വാഭാവികമായിട്ടും ദിലീപായിട്ടിന്റെ സിനിമ കാണാൻ അല്ലെങ്കിൽ ആൾക്കാർ ആർത്തുല്ലസിച്ച് ചിരിച്ചു മറിഞ്ഞ അല്ലെങ്കിൽ നമ്മളൊക്കെ ചെറുപ്പം മുതൽ എന്താ പറയണ്ടേ അദ്ദേഹത്തിന്റെ സിനിമകൾ കാണുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു എനർജി അല്ലെങ്കിൽ ആ ഒരു ചിരി ചെറുപ്പം മുതൽ നമ്മൾ കാണുന്നതാണ് അപ്പൊ നമ്മള് ഹ്യൂജ് ഫാൻ ബോയ് ആണ് അപ്പൊ അദ്ദേഹത്തിന്റെ നൂറ്റമ്പതാമത്തെ സിനിമയിൽ നമ്മൾ ഭാഗമാവുന്നു അല്ലെങ്കിൽ അതൊരു നിയോഗം പോലെ അല്ലെങ്കിൽ അതൊരു ഭാഗ്യമായി എനിക്ക് തോന്നുന്നു കാരണം ബിന്ദു അല്ലെങ്കിൽ നമ്മളെല്ലാവരും എല്ലാവരും ഫാൻസ് ആണ് അപ്പൊ ഈ നൂറ്റമ്പതാമത്തെ സിനിമയിൽ എത്തുന്ന സമയത്ത് ഞാൻ ഇതിന്റെ തുടക്കത്തിൽ ഞാൻ പത്ത് ദിവസമേ ഉണ്ടായിരുന്നുള്ളൂ പത്ത് ദിവസത്തിനിടയിൽ എനിക്കത് കഴിഞ്ഞിട്ട് പോവാൻ അടുത്ത വേറെ സിനിമകൾ ഇടയിൽ ഉള്ളത് കൊണ്ട് എനിക്കത് പോണം അപ്പോ ഞാൻ ബിന്ദുനോട് പറഞ്ഞു ഞാൻ ഈ കുറച്ച് ദിവസ ഇത്രയൊക്കെ എന്ന് പറഞ്ഞു അങ്ങനെ പാതി വഴി എന്നെ കാനഡക്ക് പറഞ്ഞയച്ചു ഇത്രയും ദിവസത്തിന് ഉള്ളത് കൊണ്ട് ഞാൻ ഈ പോണ്ട തിരക്കിലപ്പോഴും വന്നു കഴിഞ്ഞാൽ അങ്ങ് പോണം അപ്പൊ ഞാൻ കാണുന്ന ദിലീപഠൻ ഓരോ ദിവസം വന്നു കഴിയുമ്പോ ഓരോ സീനിലും എന്തെങ്കിലും കോമഡി ഉൾപ്പെടുത്താൻ വേണ്ടി അല്ലെങ്കിൽ എന്നോട് വന്നിട്ട് ചോദിക്കും ദിലീപേട്ടൻ ഇതിന്റെ ഒടുക്കത്തിൽ എന്താ പറയുക എന്തിനാണ് എന്നോട് ചോദിക്കുന്നത് എപ്പോഴും ഞാൻ എന്റെ അവസ്ഥ അക്കരെ അക്കരയിൽ അച്ഛനൊരു തോണും ചാരി പോക്കോൺ കഴിക്കുന്ന സീൻ ഞാൻ അഹോരാത്രം ആ സീൻ ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച് ഓടി വന്നിട്ട് എന്നെ നോക്കിട്ട് അടുത്ത് വന്നിട്ട് പറയും അത് അവിടെ എന്താ പറയാന്ന് പറയുമ്പോഴേക്കും പെട്ടെന്ന് എന്നെ കണ്ടി മുന്നോട് ചോദിച്ചു അങ്ങനെ മാറിപ്പോന്നതും ഞാൻ കണ്ടു അപ്പൊ ഞാൻ മാറി ആലോചിക്കുക ഇത് എന്തിനാണ് ഷാരീസിനെന്തി വെച്ചിട്ടുണ്ട് അതിനിടയിൽ ടെൻഷൻ അടിക്കുകയാണ് വേറെ ഉണ്ടായിട്ട് പോലും ഇതിനിടയിൽ ഞാൻ ഞാൻ പറയുന്നില്ല നമ്മൾ ഇത്രയും ആത്മാർത്ഥത അപ്പൊ ഞാൻ അപ്പൊ ഇത് പറയുന്ന ഒരു ഇവരുടെ ഒരു പ്രോസസ് അങ്ങനെയാണ് ഇവരുടെ വർക്കിംഗ് അങ്ങനെയാണെന്ന് ഞാൻ അപ്പൊ അതെനിക്കൊരു അനുഭവമായിരുന്നു കാരണം നമ്മളൊക്കെ പോകുമ്പോ ഞാനും ജോൺ ചേട്ടനൊക്കെ പോകുമ്പോ സാധാരണ പൈസ വാങ്ങിക്കുക ജോലി ചെയ്യാ ജോലി ചെയ്യാൻ പോവാല്ലേ ഉള്ളൂ ഇല്ല സഹനടൻ എന്ന് പറയുന്നത് എന്റെ അച്ഛന്റെ വിഷിനെ സിദ്ദിക്ക ദിലീപ് പിന്നെ ഞാൻ മാറിയുന്ന കാണുന്ന ശേഷം ദിലീപ് ഏട്ടനും കൂടെ ചർച്ചയാണ് പഴയ കാലഘട്ടത്തിലെ ആൾക്കാരാണ് ാണ് കോമഡി ഞാൻ എനിക്കാണെങ്കിൽ ഇവരുടെ കോമഡി മനസ്സിലാവുന്നവര് രണ്ടുപേരും മാറി മാറി ചിരിക്കുന്നുണ്ട് പറയും ഇവിടെ അത് വേണ്ട ഇവര് രണ്ടുപേരും ചിരിച്ചു മറന്നതിനു ശേഷം കേട്ടോ വേണ്ടിവസ്റ്റിങ്ങും ഇവരെന്താണ് ഈ കോമഡി മനസ്സിലാവുന്നത് കൃത്യമായി ഞാൻ കാണുന്ന വെച്ചാൽ ഇവര് രണ്ടുപേരും രണ്ടു ദിവസം ഇവൻ എന്തിനാ വന്നത് കഴിഞ്ഞപ്പോന് മനസ്സിലായി മനസ്സിലായിട്ട് എന്നോട് വന്നിട്ട് ഇടാതെ വരുമ്പഴേക്കന്നെ മാറിപ്പോൾ ചർച്ചകൾ നടന്നു വരുന്നു അത് വേണ്ടെന്ന് പറയുന്നു അവര് മാറി അപ്പൊ അഗോരാത്രം അല്ലെങ്കിൽ ആ ഇവരുടെ ചർച്ചകൾക്കിടയിലും ഇവർ രണ്ടുപേരും അഗോദരാത്രം ഇവരുടെ പ്ലാനുകളെ പൊളിക്കാൻ വേണ്ടി ഇവരുടെ ഒരു അജണ്ട ഞാൻ കണ്ടു അവിടെ അതിന്റെ ഡേറ്റിലായിരുന്നു ഞാനില്ലല്ലോ അങ്ങനെയല്ലല്ലോ സിദ്ധിക്ക് നേരത്തെ പറഞ്ഞത് സിദ്ധിക്ക പറഞ്ഞ നിങ്ങളുടെ കുറച്ച് കോമഡി കണ്ടായി പോയിട്ടുണ്ടോന്നല്ലേ ആ കുറേ അപ്പൊ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം ഇവരുടെ പ്രോസസ് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ നമ്മളെ പോലത്തെ ചെറുപ്പക്കാർക്ക് അല്ലെങ്കിൽ നിന്നും ജോഡി പോലെ ചോദിച്ചും പോലത്തെ ആൾക്കാർക്കൊക്കെ ഒരു അപ്പോ ഈ ടുത്തോളം ഇത് കണ്ടു പഠിക്കേണ്ട ഒരു സാധനമായിട്ട് എനിക്ക് തോന്നി കാരണം ഇതിനെ കുറിച്ച് ഇങ്ങനെ ആലോചിച്ച് ആലോചിച്ച പുതിയ ജനറേഷനിൽ എത്ര പേര് അത്ര എഴുതി വെച്ച് പറഞ്ഞിട്ട് പോവാതിന് അതിനപ്പുറം അതിനെ കുറിച്ച് ആലോചിച്ച് ആലോചിച്ച് അടുത്ത് എന്ത് പറയും അല്ലെങ്കിൽ ഈ സീനൊരു എന്തെങ്കിലും പഞ്ചില് അവസാനിപ്പിക്കണം ഒരു ചിരി വേണം വർക്ക് ചെയ്യുന്നത് അപ്പുറം എനിക്കത് അത്ഭുതമായിരുന്നു ആ പ്രോസസ് അടുത്തതായി പറയുന്നത് ഈ സിനിമ സംഭവിക്കാൻ കാരണമായിട്ടുള്ള പ്രധാനി ഈ സിനിമയുടെ നിർമ്മാതാവ് ഞാൻ മലയാള സിനിമയിൽ അളിയ എന്ന് വിളിക്കുന്ന ചുരുക്കം ചില ആൾക്കാരിൽ ഒരാളാണ് എന്റെ അളിയൻ ലിസ്റ്റിൻ സ്റ്റീഫൻ ഈ ഈ പ്രമോഷൻ അല്ലെങ്കിൽ പ്രമോഷൻ ഒന്നും പരിപാടി ഒന്നും ഇല്ല അപ്പൊ ദിലീപ് ഏട്ടൻ പറഞ്ഞു പ്രമോഷൻ ഒന്നും വേണ്ട ഇന്റർവ്യൂ ഒന്നും കൊടുക്കണ്ട സിനിമ നേരെ തിയേറ്ററിൽ കണ്ടാ മതി എന്നൊക്കെ അങ്ങനെ പറഞ്ഞേ ആ അതൊന്നും വേണ്ട അങ്ങനെ ഇതിന്റെ പക്ഷെ നിങ്ങൾ ലിസ്റ്റ് ലിസ്റ്റിൽ ബുദ്ധി രാക്ഷസിനെ തിരിച്ചറിയണം അതാണ് പ്രൊമോഷൻ ഇല്ലാതെ എങ്ങനെ ഒരു സിനിമ ആൾക്കാരിലേക്ക് ആവശ്യമില്ലെങ്കിൽ പോലും ഇന്ന് വലിയ വലിയ സിനിമകൾ പോലും ഇവിടെ തെലുങ്കുന്ന പ്രഭാസും നാനിയൊക്കെ ഇവിടെ പടം പ്രൊമോട്ട് ചെയ്യാണ് അപ്പൊ ആൾക്കാരിലേക്ക് എത്താൻ ഈ സിനിമ പ്രമോട്ട് ചെയ്യാൻ ദിലീപഠൻ പ്രീ റിലീസ് അല്ലെങ്കിൽ ഇന്റർവ്യൂസ് ഒക്കെ വേണ്ടെന്ന് പറഞ്ഞപ്പോ ലിസ്റ്റിൽ പറയുന്ന രാക്ഷൻ തീരുമാനിച്ചു ഇതിനെ ഇതിനെ എങ്ങനെ ഇതിനെ മാർക്കറ്റിംഗ് അങ്ങനെ ഒരു കള്ളക്കറിയും പുള്ളി അങ്ങനെ ഇതുപോലൊരു വേദിയിൽ അല്ലെങ്കിൽ ഇതുപോലൊരു അത് ഇതിനു മുന്നേ ഉള്ളൊരു മീറ്റില് മീഡിയ ലോഞ്ചില് അദ്ദേഹം ഒരു ഒരു കമന്റ് ഒരു മാലപ്പടക്കത്തിന് ഒരാൾ തിരികെത്തി സ്വാഭാവികമായിട്ടും ഹൈദർ അലി അല്ലെ അച്ഛൻ സ്ഥലത്ത് കാണുന്ന ഹൈദർ അലി എന്നെ വിളിച്ചു തിരി തിരികൊളുത്തി സ്വാഭാവികമായിട്ട് പടക്കം മാല അങ്ങനെ ഞാൻ പറയുന്നു രാത്രി ഹൈതൃക്കാ ഒരിക്കലും അങ്ങനെ അവൻ പഴയില്ല അല്ലല്ലല്ല ഇത് അങ്ങനെയല്ല ഞാൻ തുടങ്ങി തുടങ്ങിക്കഴിഞ്ഞു പറഞ്ഞ അവിടെ ലാപ്ടോപ്പ് അത് തോടാവാത്ത ലാപ്ടോപ്പ് അതിന്റെ ഡിസ്പ്ലേ ലൈറ്റ് ഒന്നും വരില്ല വർക്ക് ലാപ്ടോപ്പ് വെച്ചിട്ട് പേര് വെച്ചിരിക്കുക ഞാൻ സ്റ്റോർ ചെയ്ത് തുടങ്ങി ഞാൻ രാത്രി ഇതാന്ന് പറയുന്നത് ഞാൻ എന്റെ പേര് വെച്ചിട്ട് അങ്ങനെ പിറ്റേ ദിവസം ഈ സംഭവം അല്ല ഞാൻ അളീന്ന് രാവിലെ തന്നെ വിളിച്ചു അങ്ങനെ എന്താ ഈ സംഭവം എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് ഞങ്ങൾ സംസാരിച്ചു കഴിഞ്ഞു അപ്പൊ എനിക്ക് പറയാനുള്ളത് ആ പ്രമുഖ നടക്കാറാരും അല്ലാതെ ഞാനാണ് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നങ്ങൾ ഞങ്ങൾ സംസാരിച്ച് തീർത്തിട്ടുണ്ട് ഓക്കെ ഇനി പ്രശ്നമല്ല കേട്ടോ കഴിഞ്ഞല്ലോ വേറെ ആരുമില്ല അത് അദ്ദേഹത്തിന്റെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയുടെ എങ്ങനെയെങ്കിലും ഒരു പ്രൊഡ്യൂസർ കടമയാണോ അദ്ദേഹം ആ കടമ നിർവഹിച്ചു കൃത്യമായി എന്തെങ്കിലും എവിടെയോ എത്തി അതിന്റെ ഒരു അപ്പം നിങ്ങൾ ഒരുപാട് ഉയരത്ത് കാണുന്നു നിങ്ങൾ പറയുന്ന ഓരോ വാക്കും ഹൈദറിലുൾപ്പെടെ പലരും ശ്രദ്ധിക്കുന്നുണ്ടെന്ന് നിങ്ങളുടെ അപ്പോ പറഞ്ഞു വന്നത് ഈ സിനിമ ബിൻഡോ ഹാരിസ് ഒരു ഞാൻ പറഞ്ഞു കേട്ട കാര്യം ലിസ്റ്റിനില്ലെങ്കിൽ ഈ സിനിമയില്ല കാരണം മാജിക് ഫ്രെയിംസ് ഞാൻ ഈ ഒരു പത്ത് പന്ത്രണ്ട് വർഷത്തെ പരിചയമാണ് അളിയനുമായിട്ട് രണ്ടായിരത്തി പതിൽ ട്രാഫിക് എന്ന് പറഞ്ഞാൽ ഏറ്റവും പ്രായം കുറഞ്ഞ പ്രൊഡ്യൂസർ എന്ന് പറഞ്ഞിട്ടാണ് ആദ്യം ആദ്യമായിട്ട് ലിസ്റ്റിനെ അറിയുന്നതും ഞാൻ അച്ഛൻ്റെ സിനിമയാണ് ട്രാഫിക് അപ്പൊ ആരാണ് പേര് തന്നെ ിസ്റ്റിൻ പേരിത്തൊരു പേരിലാണ് പകുതിയോ ആദ്യമായിട്ട് ഞാൻ ഈ വാക്ക് പേര് കേൾക്കുന്നു അച്ഛന്റെ വയൽ നിന്നാണ് മലയാള സിനിമയിൽ ഇത്രയും വർഷം പതിനഞ്ച് വർഷത്തോളം ഇങ്ങനെ ഒരു ബാനർ എത്ര അരഡസോ ഡോളം പുതിയ പുതിയ സംവിധായകർക്ക് അവസരം കൊടുക്കുന്നു പുതിയ എന്താ പറയണ്ട തിയേറ്ററുകൾ എന്ന് പറയുന്ന ഇൻസ്റ്റിറ്റ്യൂട്ട് ഏറ്റവും കൂടുതൽ സക്സസ് റേറ്റ് ഉള്ള ഒരു ബാനർ അപ്പൊ എനിക്ക് ഏറ്റവും എടുത്തു പറയേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ തലമുറയിലുള്ള ചെറുപ്പക്കാർക്കനും ബിന്ദുവിനെ പോലെയും അവരുടെയൊക്കെ സ്വപ്നങ്ങളുടെ കൂടെ നിന്ന ഒരു പ്രൊഡ്യൂസറാണ് കാരണം ഷാരിസ് പറഞ്ഞ കാര്യമാണ് ഇല്ലെങ്കിൽ ഈ സിനിമയില്ല പറഞ്ഞിട്ടുണ്ട് അവസാനമായി പറയേണ്ടത് ബിന്ദുവിനെ കുറിച്ചും ഷാരിസിനെ കുറിച്ചുമാണ് കാരണം ഈ കഥ എനിക്ക് ദിലീപ് അടുത്തൊക്കെ പറയുന്നതിന് മുന്നേ എന്നോട് കഥ പറഞ്ഞാണ് ചർച്ചകൾക്കിടയിൽ സ്വപ്നത്തിൽ പോലും അന്ന് ചിന്തിക്കുന്നില്ല വരുമോ അല്ലെങ്കിൽ അവിടെ വരെ എത്തുമോ അതിനൊക്കെ സാധിച്ചത് ഫ്രെയിംസ് ഇല്ലെങ്കിൽ അപ്പൊ ബിൻഡോയുടെ ഏറ്റവും വലിയ സ്വപ്നം കാരണം ബിൻഡോ ജനഗണമന ജനഗണമന ബിൻഡോ ഉണ്ടായിരുന്നു നെയ്മർ അല്ലെങ്കിൽ അപ്പൊ ബിൻഡോന്റെ ജീവിതമാണ് ഈ സിനിമയിലെ പകുതി ബിന്ദു പറഞ്ഞ കഥ പറഞ്ഞപ്പോ എനിക്ക് എന്നോട് പറഞ്ഞ ദിലീപ് പറഞ്ഞ കഥ മൂത്ത സഹോദരൻ ബാക്കി അണിയന്മാരൊക്കെ കല്യാണം കഴിച്ചു പോയി അപ്പൊ ഞാൻ ബിന്ദു അതിനിടയിൽ കല്യാണം കഴിച്ചു ഞാൻ പറഞ്ഞു നീ ഈ കല്യാണം ഇപ്പൊ കഴിച്ചോട്ട് ഇറങ്ങുന്നതിന് മുന്നേ കഴിക്കുന്നതാണ് സേഫ് എന്ന് പറഞ്ഞിരിക്കുന്നത് അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ഇപ്പൊ പെട്ടെന്നൊരു കല്യാണം കാരണം സിനിമ നടക്കുന്നതിനിടയിൽ ഒരു കല്യാണം അപ്പൊ പറഞ്ഞു എപ്പോഴാണ് എന്താ നടക്കുമെന്ന് പറയാൻ പറ്റില്ല പക്ഷെ ധൈര്യമായി ഇനി വീട്ടിൽ വീട്ടിൽ പോയിരിക്കാം താമസിക്കാം വലിയ വിജയം ഈ ഒരു വിജയം എല്ലാവരുടെയും അവരുടെ എല്ലാവരുടെ ഒപ്പം ഷെയർ ചെയ്യാൻ കഴിഞ്ഞാൽ ഒരുപാട് ഒരുപാട് സന്തോഷം അവസാനം ഒടുക്കം പറയാൻ ഉള്ളത് ദിലീപ് ഏട്ടൻ തുടരും തുടരും

എനിക്ക് പറയാനുള്ളത് ഒരുപാട് പഴയ വർഗീസ് വർഗീസിനെ ഉടവിനെ ഒരുപാട് പേര് ആഗ്രഹിച്ചു നിങ്ങളൊരു സംവിധായകനായി കാണണം ഞാൻ ഇന്ന് ആഗ്രഹിക്കുകയാണ് വീണ്ടും നിങ്ങൾ അഭിനയം അവസാനിപ്പിച്ച് തിരിച്ചു സംവിധാനത്തിലേക്ക് വരണം ഉണ്ടാവും ഉണ്ടാവും ഇതാണ് പറയൂ ഇവിടെ അനൗൺസ് ചെയ്യപ്പെടുകയാണ് വേണം കഴിഞ്ഞു ഒരുപാട് ഒരുപാട് സന്തോഷം സോ മച്ച് എല്ലാവർക്കും ഒരു കൃത്യമായിട്ട് ഹാപ്പി ഹാപ്പി അല്ലേ ഇനി നമുക്ക് തീർച്ചയായും നിങ്ങൾക്ക് ചോദ്യങ്ങളൊക്കെ ഉണ്ടാകും പക്ഷെ നമ്മള് നിങ്ങളുടെ ചോദ്യങ്ങളെ മുമ്പ് എല്ലാവർക്കും റിക്വസ്റ്റ് ആണ് സിനിമയെ കുറിച്ച് മാത്രം നിങ്ങൾ